കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Ernakulam ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് മുങ്ങി. ചപ്പാത്ത് മുങ്ങിയതിനെ തുടർന്ന് വിവിധ ഗ്രാമങ്ങൾ ഒറ്റപ്പെടൽ ഭീഷണി നേരിടുകയാണ്.
എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്നാണ് കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് മുങ്ങിയത്. എല്ലാ മഴക്കാലത്തും നിരവധി പ്രാവശ്യം പൂയംകുട്ടിയിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിനടിയിലാകുന്നത് പതിവാണ്. ഉറിയംപെട്ടി, വെള്ളാരംകുത്ത് തുടങ്ങിയ ഉന്നതികളും മണികണ്ഠൻചാൽ എന്ന ഗ്രാമവും ഒറ്റപ്പെടൽ ഭീഷണിയിലാണ്. ചപ്പാത്ത് ഉയർത്തുകയോ പുതിയൊരു പാലം പണിയുകയോ വേണമെന്ന ആവശ്യത്തിന് പഴക്കമേറെയുണ്ട്. പുഴയിൽ ഒഴുക്ക് ശക്തമായാൽ കടത്തും നിലയ്ക്കും. പിന്നെ വെള്ളമിറങ്ങുന്നതുവരെ ആളുകൾ ഇരുകരകളിലുമായി പെട്ടുപോകുമെന്നതാണ് ഇവരുടെ ദുരിതം. പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് മണികണ്ഠൻചാൽ സ്വദേശി ഷിനോ ടി വർക്കി പറഞ്ഞു.
കാലകാലങ്ങളായി മണികണ്ഠൻചാൽ, വെള്ളാരംകുത്ത്, ഉറിയംപെട്ടി, വാരിയം, തേര എന്നീ കുടിയിലെ ആളുകളൊക്കെയാണ് ഈ ചപ്പാത്ത് വഴി ഉപയോഗിക്കുന്നത്. വർഷക്കാലമായി കഴിഞ്ഞാൽ ഈ ആ, ചപ്പാത്ത് മൂടുകയും ഈ ജന അഞ്ഞൂറിൽ പരം കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്യുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ആ, രണ്ട് മൂന്ന് ദിവസമായി നിരന്തരം ഈ ചപ്പാത്ത് മുങ്ങിക്കിടക്കുകയാണ്. ആളുകൾ നിത്യോപയോഗ സാധനം വാങ്ങാൻ പോലും വളരെ കഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. വാഹനങ്ങൾ കയറി വരുന്നില്ല. ആ, പഞ്ചായത്ത് അനുവദിച്ചുള്ള ഒരു കടത്തുവഞ്ചി മാത്രമാണ് ആകെ ഗതാഗത സൗകര്യമായിട്ട് നമുക്കുള്ളത്. ആ, എന്തായാലും വളരെ അടിയന്തരമായി ഈ ചപ്പാത്ത് ഉയർത്തിപ്പണിയോ അല്ലെങ്കിൽ ഒരു പാലമായി പണിതു തരുകയോ ചെയ്താൽ മാത്രമാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കപ്പെടുകയുള്ളൂ.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.